ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ എംപിമാരെ പാർലമെന്റിലേക്ക് അയക്കാൻ പോകുന്ന സംസ്ഥാനമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശ്. 80 ലോക്സഭാ സീറ്റുകളാണ് ഉത്തർപ്രദേശിലുള്ളത്. ആ ഉത്തർപ്രദേശ് പിടിക്കാൻ ഇന്ത്യ സഖ്യം പഠിച്ച പണി 18ഉം ശ്രമിക്കുമ്പോൾ, BJP അതിൻ്റെ സീറ്റ് നില ഉയർത്താൻ ശ്രമിക്കുമ്പോൾ, ഇന്ത്യ സഖ്യത്തെ ഉത്തർപ്രദേശിൽ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതാവായിട്ടുള്ള RAHUL GANDHI യും സ്വീകരിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ് ഇന്ത്യയെ പിടിക്കുന്നതിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും നിർണായകമായ സംസ്ഥാനമാണ്. അത് 80 ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനം എന്നതുകൊണ്ട് കൂടി തന്നെയാണ്. ആ ഉത്തർപ്രദേശ് പിടിച്ചാൽ ഇന്ത്യ പിടിക്കാമെന്നൊരു പഴയ ചൊല്ല് പലപ്പോഴും യാഥാർത്ഥ്യമാകുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഉത്തർപ്രദേശിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തെ തോളിലേറ്റി നയിക്കുന്നത് ഒരൊറ്റ മനുഷ്യനാണ്, സമാജ്വാദി പാർട്ടി അധ്യക്ഷനായിട്ടുള്ള അഖിലേഷ് യാദവ്. RAHUL GANDHIയോ PRIYANKA GANDHIയോ ഉത്തർപ്രദേശിൽ കാണാൻ പോലും കിട്ടുന്നില്ല എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം കോൺഗ്രസിന്റെ ദേശീയ നേതാവും മുഖവുമായിട്ടുള്ള RAHUL GANDHI ഒരൊറ്റ തവണ മാത്രമാണ് ഉത്തർപ്രദേശ് സന്ദർശിച്ചിട്ടുള്ളത്. PRIYANKA GANDHI ആകട്ടെ ഏറെക്കാലമായി ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ഒരു നേതാവ് കൂടിയാണ് PRIYANKA GANDHI. ആ PRIYANKA GANDHI ഒരൊറ്റ റോഡ് ഷോയിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഉത്തർപ്രദേശിൽ പങ്കെടുത്തിട്ടുള്ളത്. 80-ൽ 17 സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി കോൺഗ്രസിന് ഉത്തർപ്രദേശിൽ നൽകിയിരിക്കുന്നത്. ആ 17 സീറ്റുകളിലും പരമാവധി സീറ്റുകൾ വിജയിക്കാൻ ദേശീയ നേതാക്കളെ ഉൾപ്പെടെ ഇടക്കി പ്രചരണം കൊഴുപ്പിക്കുന്നതിന് പകരം ദക്ഷിണേന്ത്യയിൽ കേന്ദ്രീകരിക്കുക എന്നൊരു തന്ത്രമാണ് RAHUL GANDHIയും PRIYANKA GANDHIയും ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം BJP ക്യാമ്പിലാകട്ടെ നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥുമൊക്കെ നിരവധി റാലികളിലാണ് ഇതിനോടകം ഉത്തർപ്രദേശിൽ പങ്കെടുത്തു കഴിഞ്ഞത്. രാജസ്ഥാനിൽ നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗം യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിലും ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഏത് രാഷ്ട്രീയ അജണ്ടയാണ് BJP ഇത്തവണയും ഉത്തർപ്രദേശിൽ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഈ രാഷ്ട്രീയ അജണ്ടയെ തടയുവാനോ അതിന് അവിടെ പ്രചരണം ശക്തമാക്കാനോ കോൺഗ്രസ് യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായിരുന്നു ഉത്തർപ്രദേശ് എന്നതാണ് യാഥാർത്ഥ്യം. 2009 വരെ ഏകദേശം 21 സീറ്റുകൾ ഉത്തർപ്രദേശിൽ വിജയിച്ചിരുന്ന പാർട്ടിയായിരുന്നു കോൺഗ്രസ്. ആ കോൺഗ്രസ് ഇന്ന് ഉത്തർപ്രദേശിൽ ഏതാണ്ട് അപ്രത്യക്ഷമായ രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഉത്തർപ്രദേശിന്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ 2014 മുതലാണ് BJP ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി ഉത്തർപ്രദേശിൽ ഉദിച്ചുയരുന്നത്. 2014 BJP 71 സീറ്റുകളാണ് വിജയിക്കുന്നത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 10 സീറ്റുകൾ മാത്രം ഉത്തർപ്രദേശിൽ വിജയിച്ച പാർട്ടിയാണ് BJP എന്ന കാര്യവും നമ്മൾ മറക്കാൻ പാടില്ല. 71 സീറ്റിനോടൊപ്പം 42.68% വോട്ട് വിഹിതം സ്വന്തമാക്കാനും BJPക്ക് കഴിയും.
സമാജ്വാദി പാർട്ടിക്കെല്ലാം ഏറെ തകർച്ച നേരിട്ട് തുടങ്ങുന്നത് ഈ 2014 തെരഞ്ഞെടുപ്പ് മുതലാണ്. 5 സീറ്റിലേക്ക് സമാജ്വാദി പാർട്ടി ഒതുങ്ങി. ഒറ്റയ്ക്ക് മത്സരിച്ച BSP ആകട്ടെ 0 സീറ്റിലും. കോൺഗ്രസിന് വെറും 2 സീറ്റ്, അവരുടെ ഉറച്ച കോട്ടകളായ അമേഠിയും റായ്ബറേലിയും മാത്രമേ ആ തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ സാധിച്ചുള്ളൂ. ഇനി 2019 വരികയാണെങ്കിൽ BJPയുടെ സീറ്റ് നില കുറയുന്നുണ്ട് എങ്കിലും അതിനൊരു കാരണം സമാജ്വാദി പാർട്ടിയും BSPയും ഒറ്റക്കെട്ടായി മത്സരിച്ചു എന്നത് തന്നെയാണ്. അതുകൊണ്ട് സീറ്റ് നില കുറയാൻ അത് വലിയ കാരണമായി. BJPയുടെ സീറ്റ് നില 71-ൽ നിന്ന് 62-ലേക്ക് കുറയുന്നത് നമ്മൾ കണ്ടു. എന്നാൽ അവരുടെ വോട്ട് വിഹിതം ഗണ്യമായി വർദ്ധിക്കുകയാണ് 2019 കണ്ടത്. 42-ൽ 2014 42% നിന്നും 49.98%, അതായത് ഏകദേശം 50% വോട്ട് BJP സ്വന്തം ക്യാമ്പിൽ സ്വന്തം കൈവശം എത്തിച്ചു എന്നത് തന്നെയായിരുന്നു 2019 തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. BSP ആയിരുന്നു പ്രതിപക്ഷ നിരയിൽ ഏറ്റവും നേട്ടമുണ്ടാക്കിയ പാർട്ടി. 0-ൽ നിന്നും അവരുടെ സീറ്റ് നില 10-ലേക്ക് ഉയർന്നു. പക്ഷേ സമാജ്വാദി പാർട്ടിക്ക് അവരുടെ കയ്യിലുണ്ടായിരുന്ന 5 സീറ്റ് നിലനിർത്താൻ മാത്രമേ സാധിച്ചുള്ളൂ. എന്തായാലും ഉത്തർപ്രദേശിൽ ചില കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കാതെ പോകരുത്. BJPക്ക് വലിയ വോട്ട് വിഹിതം സ്വന്തമായുണ്ട്, BJP ആണ് സംസ്ഥാന ഭരണം നടത്തുന്നത്. ഇതെല്ലാം ശരിയാണെങ്കിൽ കൂടി BJP 2019 പല മണ്ഡലങ്ങളിലും വിജയിക്കുന്നത് നിസ്സാര ഭൂരിപക്ഷത്തിലാണ്. 5000 മുതൽ 10,000 വരെ വോട്ടിന്റെ നിസ്സാര ഭൂരിപക്ഷത്തിലാണ്. അതിന് പ്രധാന കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും BSPയും ഒറ്റക്കെട്ടായി മത്സരിച്ചു എന്നത് തന്നെയാണ്. ചില ശക്തി കേന്ദ്രങ്ങൾ, മധുര, ഗോരഖ്പൂർ, ലക്നൗ പോലെയുള്ള ചില ശക്തി കേന്ദ്രങ്ങൾ ഒഴിച്ചാൽ BJPയുടെ വോട്ട് അല്ലെങ്കിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു അവർ വിജയിച്ച പല മണ്ഡലങ്ങളിലും. അതുകൊണ്ട് തന്നെ ഇത്തവണ സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും സഖ്യത്തിന് പല സീറ്റുകളിലും അട്ടിമറി വിജയം നേടാനാകുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ആ അട്ടിമറി സാധ്യത മുന്നിലുള്ളപ്പോൾ പോലും ആ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിന് പകരം ദക്ഷിണേന്ത്യയിലേക്ക് കുടിയേറുക എന്നതാണ് Rahul Gandhi യും കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ തുടർന്നു പോകുന്ന തന്ത്രം. ഇത് കോൺഗ്രസിന് 17 സീറ്റുകളിലും 80-ൽ 17 സീറ്റുകളിലും തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യ സഖ്യത്തെ ഉത്തർപ്രദേശിൽ വഞ്ചിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.